എല്ലാവരുമായും സ്നേഹത്തിലും സന്തോഷത്തിലും ഒരുമയോടെ ജീവിക്കാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ആളാണ് മഞ്ജു വാര്യർ. അതുകൊണ്ട് തന്നെയാണ് ദിലീപിനെക്കുറിച്ചും കാവ്യയെക്കുറിച്ചും ഒരുമിച്ചുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചിട്ടും അതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് ആദ്യമേ മഞ്ജു വാര്യർ നിന്നത്. ഇതൊക്കെ വെറും ഗോസിപ്പുകളാണല്ലോ എന്ന് ഉറച്ചു വിശ്വസിച്ച് ആരോടും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല. മകളോട് പോലും ഒരു വാക്ക് അച്ഛനെ പറ്റി നെഗറ്റീവായി മഞ്ജു വാര്യർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ദിവസം മഞ്ജു കുറേയധികം സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. അത്രയ്ക്കും സഹിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നപ്പോഴാണ് മഞ്ജു പത്മസരോവരം വിട്ടതെന്ന് സകലമാന ആളുകളും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കാവ്യയും ദിലീപും കേരളക്കരയിൽ ബ്ലാക്ക് മാർക്കായി നിൽക്കുന്നത് എന്ന് ചിലർ പറയുന്നു. എന്നാൽ അതെല്ലാം മറികടന്ന് മഞ്ജു വാര്യർ ഇപ്പോൾ കേരളം കീഴടക്കിയിരിക്കുകയാണ്. എമ്പുരാന്റെ പ്രൊമോഷൻ ചടങ്ങിലേക്ക് മഞ്ജു വാര്യർ എത്തിയത് എല്ലാവരെയും അമ്പരിപ്പിക്കുന്ന രീതിയിലായിരുന്നു. ഈ ഫോട്ടോകൾ ഷെയർ ചെയ്ത് ആളുകൾ അതിന് നൽകിയ തലക്കെട്ടും ഗംഭീരമായിരുന്നു. ചുമ്മാ ഇരുന്ന് കിട്ടിയതല്ല ഈ ചങ്കൂറ്റം, പൊരുതി നേടിയതാ. ചങ്കൂറ്റത്തോടെ നിൽക്കുന്ന പെണ്ണിനെ കണ്ടില്ലേ, മറ്റേത് സ്ത്രീയുണ്ട് ഇവർക്ക് തുല്യം. മഞ്ജു വാര്യർ എപ്പോഴും എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് Meenakshi M B B S പഠനം കഴിഞ്ഞ് വന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ മീനാക്ഷിയെ ഫോളോ ചെയ്തത്. ഒരു ദിവസത്തേക്കെങ്കിൽ ഒരു ദിവസത്തേക്ക് മീനാക്ഷിയും മഞ്ജുവിനെ ഫോളോ ചെയ്തിരുന്നു. പിന്നീട് അൺഫോളോ ചെയ്ത് മീനാക്ഷി പോയത് മഞ്ജുവിനെ വളരെയധികം വിഷമിപ്പിച്ചു എന്നാണ് അടുത്ത ബന്ധുക്കൾ പറയുന്നത്. അമ്മയും മകളും എന്തിനാണ് ഇത്രയധികം അകൽച്ച കാണിക്കുന്നത് എന്ന് എല്ലാവരുടെയും മുന്നിൽ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി തുടരുകയാണ്. അതേസമയം മഞ്ജു വാര്യർ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലെല്ലാം പുള്ളിലെ വീട്ടിലെത്താറുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അവർക്ക് ഓർക്കാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മീനാക്ഷി കുഞ്ഞായിരുന്നപ്പോൾ മഞ്ജുവിനൊപ്പം പുള്ളിലെ വീട്ടിൽ വന്ന കാര്യങ്ങളാണ്. മീനാക്ഷിയുടെ ഏറ്റവും അടുത്ത കസിനും ഫ്രണ്ടും എല്ലാം മധുവാര്യരുടെ മകൾ ആവണിയാണ്. ഈ രണ്ട് കുട്ടികളെക്കുറിച്ചാണ് നാട്ടുകാർക്ക് വളരെയധികം പറയാനുള്ളത്. കുഞ്ഞുമക്കൾ ഈ മുറ്റത്ത് ഓടിക്കളിക്കുന്നത് ഇപ്പോഴും മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നു എന്നവർ പറയുന്നു. ആവണിക്കും മീനാക്ഷിക്കും തമ്മിൽ പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ടെങ്കിലും അവരുടെ ഇടപെടൽ ശൈലിയൊന്നും അത് തോന്നിപ്പിക്കുകയില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നാട്ടുകാർക്ക് മഞ്ജുവിൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയാനുള്ളത്. ഈ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ എപ്പോഴെങ്കിലും മീനാക്ഷിയുടെ കാതിലെത്തുമല്ലോ എന്ന് പറയുന്ന ചില ആളുകളുമുണ്ട്. ഒരിക്കൽ കൂടി മീനാക്ഷി അമ്മയോടൊപ്പം ഈ വീട്ടിൽ വരുന്നത് കാണാൻ ഞങ്ങൾക്ക് ഏറെ ആഗ്രഹമുണ്ടെന്നും ഇവർ പറയുന്നു. അതേസമയം ചിലരൊക്കെ പറയുന്നത് ദിലീപിനെക്കുറിച്ചാണ്. അവർക്ക് ഓർത്തെടുക്കാൻ ചില കാര്യങ്ങളുമുണ്ട്. പണ്ട് പഞ്ചാബി ഹൗസ് റിലീസായ ദിവസമാണ്. അന്ന് ദിലീപ് പറഞ്ഞിരുന്നു, മഞ്ജു തൻ്റെ ജീവിതത്തിൽ കൂടെ കൂടിയതോടുകൂടി വലിയൊരു ഭാഗ്യമാണ് തനിക്ക് കൈവന്നിരിക്കുന്നതെന്ന്. കാരണം ആ നാളുകളിലാണ് ദിലീപ് ജനപ്രിയ നായകൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. പക്ഷേ കാലങ്ങൾക്കിപ്പുറം ദിലീപ് ഇത് മാറ്റി പറഞ്ഞു. ആരെങ്കിലും പുതുതായി വരികയോ അല്ലെങ്കിൽ ആരെങ്കിലും ജീവിതത്തിൽ നിന്ന് അകന്നു പോവുകയോ ചെയ്യുന്നതൊന്നും ഭാഗ്യവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് അന്ന് പറഞ്ഞത്. മഞ്ജുവിനെയും ദിലീപിനെയും മീനാക്ഷിയെയും ഒരുമിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ചില അയൽവാസികൾ മഞ്ജുവിൻ്റെ വീടിന് ചുറ്റും ഇപ്പോഴുമുണ്ട് എന്ന് പറയാതെ വയ്യ.